നീ ആരട നീ ആരല്ല എന്തൊക്കെ നിങ്ങൾക്ക് പ്രശ്നമുണ്ട് നീ എന്നോട് ചോദിക്കടാ നീ ആരാ ഡോൺ ഞാനാണോ നീ കാണിക്കുന്നത് ഞാൻ എന്ത് ചെയ്യണം ചെയ്യേണ്ടത് ഞാൻ തീരുമാനിച്ചോളാം നീ ആഗ്രഹം എനിക്കൊന്ന് കാണണം ഏതു ചോദിച്ച് മാറ്റി വന്നത് പിന്നെ ആ ചടവന്റെ ആഗ്രഹം പറഞ്ഞിട്ടുള്ളൂ പിന്നെ കാണാ ജോർസാർ ഇവിടെ വന്നിട്ടുണ്ട് പിന്നെ നിന്റെ മൊന്നേല് ജോർസാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്

ആ കഥയില് നമുക്ക് ആവശ്യമില്ലെന്ന് രോജിക്ക് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി വൃത്തിയാണ് അവസാനം കിട്ടുന്ന കഥയായി യഥാർത്ഥത്തിൽ നടത്തുന്ന കുറ്റപ്പെടുത്തി അന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ബന്ധുക്ക് ചൂസ് പാർട്ടി ചോദിക്കണ്ട അണനിവിന്റെ സ്കൂളിൽ ചേരാൻ പറ്റില്ല അണ്ണനിവിന്റെ കോളേജിൽ ചേരാൻ പറ്റില്ല

ശ്രദ്ധിക്കുന്നു ഞാനെന്താ ഭർത്താനാ പറയുന്ന ജെയിംസ് തനിക്ക് അറിയാവുന്ന സ്വന്തം ഇട്ടിന്നുപോലെ ഒരു വറ്റ് കഞ്ഞി കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാനെന്നെന് കൂടിയത് ഞാൻ കിടന്ന് ചിലക്കണ്ട അഞ്ഞൂറ്റി വർക്ക് ചെയ്യുന്ന എന്റെ അപ്പനെയും എല്ലാവരും വിൽപ്പറത്തും ഇന്നറിയും കൊണ്ടു പതിക്കറി പതിനോത്തിന് ഈ വേണ്ട അവൻ വെറും ഒരു വെറു നിന്റെ ആരാ അവന്റെ കെട്ടിവല്ല അവനെ വേണ്ട പിന്നെ നീ എന്തിനാണ് അവനെ എഴുതി നടക്കുന്നത് അവനൊരു പേപ്പട്ടിയാര പേ പിടിച്ച തെരുവട്ടി വീട്ടിൽ വന്നാൽ ചിലപ്പോ തന്നി കൊല്ലും അല്ലെ ോട് അങ്ങനെ ഒരുത്തരം സംസാരിക്കാൻ പാടില്ല മുതലാളി ഇന്ന് പറഞ്ഞതിനു കിട്ടു പക്ഷെ ഇനി അങ്ങനെ ഉണ്ടായാൽ മുതലാളി പടവാക്കി ചെന്നിട്ട് ഞാൻ ചുവരുകൾ കേട്ടു എന്റെ സ്വന്തം ചിലർ ആരടി നീളത്തിലൂടെ കുഴിയും നാട്ടുകാരോടോ പോലീസുകാരോടോന്നും പറയാനേക്കാളും എന്നെ പിടിച്ചിടാണുള്ള വലിക്കൂലി പടത്തെ ഓരോ ചേർക്കുമില്ല

You tell the other clients to come. And the you will have happened, you You tell them Torumento, I can't say that. You see that Tory sort of Mato? You right now. with me. Oh man, so everybody said about this steps. Who me down on the sun like a white one over me? I bet you everything you don't notice to speak. Matthew's got the strongest white, incredible of TV. If you have a problem, Mr. Jabbins. to As I did. Have you seen girls like that, day he <laughs> put it. The പിന്നെ ഇങ്ങനെയാണ് അവർ പെരുമാറേണ്ടത് അപമാനം ഭയത്തിന്റെ ഒരു വ്യക്തി വിധി എന്ന കരുവയം ആശ്വസിച്ച് നിശബ്ദനായിരിക്കണമെന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത് കാലം മാറി സാർ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ അങ്ങനെയല്ല അവ